ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ഉഷസി നിശിചരികളിവരുടലു മമ ഭക്ഷിക്കും ഉറ്റവരായിട്ടൊരുത്തരുമില്ലമേ. മരണമിഹ വരുവതിനുമൊരു കഴിവു കണ്ടീല മാനവ വീരനുമെന്നെ മറന്നിതു. കളവനിഹ വിരവിനോടു ജീവന മധ്യ ഞാൻ കാകുൽസ്ഥനും കരുണാഹീനനത്രയും. മനസി മുഹുരിവ പലതുമോർത്തു സന്താപേന മന്ദമന്ദമെഴുന്നേറ്റു നിന്നാകുലാൽ. തരളതര ഹൃദയമൊടു ഭർത്താരമോർത്തോർത്തു താണു കിടന്നൊരു ശിംശപാശാഖയും സഭയപരവശ തരളമാലംബ്യ ബാഷ്പവും സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനിവ പലവുമാലോക്യ മാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗദമല നയന രവി ഗോത്രേ ദശരഥൻ ജാതനായാനവൻ തന്നെ പുത്രരാ. രജനിചരകുലനിധന ഹേതുഭൂതൻ പിതുരാജ്ഞയാ കാനനം തന്നിൽ വാണിടിനാൻ. ജനക നൃപസുതയുമവരജനുമായി സാദരം ജാനകീ ദേവിയെ തത്ര ദശാനനൻ കപടയതി വേഷമായി കട്ടുകൊണ്ടിടിനാൻ കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും. പരമഗതി പുനരവനു നൽകിയ മാല്യവൽ പർവ്വത പാർശ്വേ നടക്കും വിധൗ തഥാ. കപിവിരരെ വിരവിനൊടു നാലു ദിക്കിങ്കലും കണ്ടുവരുവാനയച്ചോരനന്തരം. കിമിതി കുലവരചരിത്രം ക്രമേണമേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവനനൊരു കൃപയോടു പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാമെന്നുടെ മാനസഭ്രാന്തിയോ. ഒരു പുരുഷനിതു മമ പറഞ്ഞുവെന്നാകിലത്യുത്തമൻ മുമ്പിൽ മേ കാണായി വരേണമേ. ജനകനൃപദുഹിതവചനം കേട്ടു മാരുതി ജാതമോദം മന്ദമന്ദമിറങ്ങിനാ. പ്ലവകകുല പരിവൃഢരെ നാലു ദിക്കിങ്കലും പ്രത്യേകമേകൈകലക്ഷം നിയോഗിച്ചാൻ. അതു പൊഴുതു രഘുപതിയുമലിവോടരികെ വിളിച്ചങ്കുലിയും മമ കയ്യിൽ നൽകിയിടിനാൻ. ഇതു ജനക നൃപതി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നുടെ നാമാക്ഷരാൻവിതം പിന്നെയും സപതി തവ മനസി ഗുരു വിശ്വാസ സിദ്ധയെ സാദരം ചൊന്നാനടയാള വാക്യവും അതു ഭവതി കരതളിരിലിനി വിരവിൽ നൽകുവാനാലോകയാലോകയാനന്ദ പൂർവകം. ഇതി മധുരതരമനില തനയനുര ചെയ്തുടൻ ഇന്ദിരാദേവിതൻ കയ്യിൽ നൽകിയിടിനാൻ. ഇന്ദിരാ ദേവിതൻ കയ്യിൽ നൽകിയിടിനാൻ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ഓം ശാന്തി. കടൽ ചാടിക്കടന്ന ശേഷം ഹനുമാൻ ലങ്കയുടെ തീരത്ത് വന്നു. ലങ്കയെ ദൂരെ നിന്ന് സസൂക്ഷ്മം വീക്ഷിച്ച ശേഷം വൈകുന്നേരത്തോടുകൂടി ലങ്കയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അങ്ങനെ തൻ്റെ രൂപത്തെ വളരെ ചെറുതാക്കിക്കൊണ്ട് ലങ്കയിലേക്ക് പ്രവേശിക്കാൻ നോക്കുമ്പോഴാണ് ലങ്കാലക്ഷ്മി ഭയങ്കര രൂപിണിയായി വന്നുകൊണ്ട് ഹനുമാനെ തടയുന്നത്. തൻ്റെ രോഷം മുഴുവൻ ഉള്ളിലെടുത്തുകൊണ്ട് ഹനുമാൻ ലങ്കാലക്ഷ്മിനെ ഒരു ഇടിയിടിക്കുകയാണ്. ആ ഇടിയിടിച്ചുകൊണ്ട് ദൂരെ പോയി തെറിച്ചു വീണ ലങ്കാലക്ഷ്മി അവിടെ നിന്ന് എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും സൽസ്വഭാവിയായിട്ട് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, എന്തായാലും ഞാൻ ബ്രഹ്മാവിൻ്റെ ട്രഷറി, ഖജനാവ് സൂക്ഷിപ്പുകാരിയായിരുന്നു. എൻ്റെ അശ്രദ്ധ സംഭവിച്ച സമയത്ത് എനിക്കുള്ള ശിക്ഷയായിക്കൊണ്ട് നീ ഇനി എൻ്റെ ഖജനാവിൻ്റെ സൂക്ഷിപ്പുകാരിയാവണ്ട, അശ്രദ്ധ കാണിച്ചതിൻ്റെ ശിക്ഷ നീ പോയി രാവണൻ്റെ ലങ്കയുടെ കാവൽക്കാരിയാവാൻ പറഞ്ഞേക്കുകയാണ്. അങ്ങനെ രാവണൻ്റെ ലങ്കയിൽ കാവൽക്കാരിയായിക്കൊണ്ട് ഞാൻ ജീവിക്കുകയായിരുന്നു. എനിക്ക് തന്നതായിരിക്കുന്ന ശാപമോക്ഷം എന്ന് പറയുന്നത് നിൻ്റെ കൈകൊണ്ട് ഒരു ഇടി കിട്ടുന്ന സന്ദർഭത്തിൽ എനിക്ക് ശാപമോക്ഷാവും തിരിച്ചു പോവാന്നാണ്. ഇനി ഞാൻ പോട്ടെ, എൻ്റെ ബ്രഹ്മാവിൻ്റെ ലോകത്തേക്ക് ഞാൻ പോട്ടെ, അവിടെ വീണ്ടും ഞാൻ ഖജനാവ് സൂക്ഷിപ്പുകാരിയായി പോവുകയാണ്. ഇനി ലങ്കയെ നീ ഭരിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ലങ്കാലക്ഷ്മി ബ്രഹ്മലോകത്തേക്ക് തിരിച്ചുപോയി എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ ശേഷം അവിടുന്ന് ലങ്കയിൽ കടന്ന ഹനുമാൻ എവിടെയാണ് സീത എന്ന് തെരഞ്ഞുകൊണ്ട് എല്ലായിടത്തും അന്വേഷിച്ച് അശോകവാടികയിൽ ശിംശിബ വൃക്ഷങ്ങളുടെ അടിയിലായിട്ട്, അതായത് അശോകമരത്തിൻ്റെ താഴെയായിട്ട് വളരെ കൃശഗാത്രയായി ക്ഷീണിച്ചിരിക്കുന്ന, ചുറ്റും രാക്ഷസിമാരുടെ ഇടയിൽ തന്നെ വളരെ സങ്കടത്തോടെ വിഷമിച്ചിരിക്കുന്നതായിട്ടുള്ള സീതേനെ കണ്ടു.
സിസ്റ്ററെ, ഒറ്റ ഇടി കൊണ്ട് ശാപമോക്ഷം കിട്ടിയ ലങ്കാലക്ഷ്മിയെ പറ്റി രാമായണത്തിൽ പറയുന്നുണ്ടല്ലോ. ഇത് വളരെ വിചിത്രമായൊരു ശാപമോക്ഷമാണല്ലോ. എന്താണ് ഇതിൻ്റെ ഉള്ളിലെ രഹസ്യം?
അതെ, ആ ശാപമോക്ഷം ശരിക്കും വിചിത്രമായിട്ട് തന്നെയാണ്. കാരണം ഒരൊറ്റ ഇടി കൊണ്ട് ഒരാൾക്ക് ശാപമോക്ഷം കിട്ടുക, അതിൻ്റെ പിന്നിൽ രഹസ്യമുണ്ട്. കാരണം ലങ്കാലക്ഷ്മി തൻ്റെ കഥ പറയുമ്പോൾ പറയുന്നുണ്ടല്ലോ, അശ്രദ്ധ കാരണം കൊണ്ട് ചെയ്തതായിട്ടുള്ള ചെറിയ തെറ്റിൻ്റെ ശിക്ഷയാണ് കിട്ടിയത്. നീ രാവണൻ്റെ ലങ്കയിൽ പോയിട്ട് കാവൽക്കാരിയാവട്ടെ. എത്രയോ ശ്രേഷ്ഠമായിരുന്നൊരു സ്ഥാനമായിരുന്നു ബ്രഹ്മാവിൻ്റെ ഖജനാവ് സൂക്ഷിപ്പുകാരി. അവിടെ നിന്ന് വീണത് എവിടേക്കാണ്? രാവണൻ്റെ ലങ്കയുടെ സൂക്ഷിപ്പുകാരി. ഇത് രണ്ട് രണ്ട് കാലഘട്ടങ്ങളിലാണ്. ബ്രഹ്മാവിൻ്റെ ഖജനാവ് എന്ന് പറയുന്നത് ദിവ്യ ഗുണങ്ങളും ദിവ്യശക്തികളുമാണ്. അപ്പോൾ ഗുണവും ശരിക്കും പറഞ്ഞാൽ മോഹവും സ്നേഹവും ഉണ്ടല്ലോ, ഒരു തലനാരിഴയ്ക്ക് വ്യത്യാസമേ ഉള്ളൂ. ഒരാൾക്ക് മറ്റൊരാളോട് ആദ്യം ജനിക്കുക സ്നേഹം, ആ സ്നേഹം ഒറിജിനലായിട്ട് ആത്മാവിന് ആത്മാവിനോട് സ്നേഹം വന്നാൽ അത് സ്നേഹമായി. അതേസമയം ഒരാത്മാവിന് മറ്റൊരാളുടെ ദേഹത്തോട് സ്നേഹം വന്നാൽ അത് മോഹമായി. പക്ഷെ ദേഹത്തിനെയാണോ ഞാൻ സ്നേഹിച്ച, ആത്മാവിനെയാണോ സ്നേഹിച്ചതെന്ന് തിരിച്ചറിയാൻ തന്നെ പ്രയാസമാണ്. കാരണം ഒരാളോട് ഒരാൾക്ക് ഇഷ്ടം തോന്നുന്നത് എപ്പോഴാണ്? നമുക്ക് അവരുടെ ഗുണങ്ങളെ, അവരുടെ വിശേഷതകളെ, അവരുടെ കർമ്മങ്ങളെയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടാണ് ആദ്യം ഒരാളുടെ ഇഷ്ടം തോന്നുക. പക്ഷെ ആ ഇഷ്ടം ആ ഗുണങ്ങളോടും ശക്തികളോടുള്ളതായിട്ടുള്ള ആത്മാവിനോടാണെങ്കിൽ അത് വളരെ ഈസി. അതേസമയം അത് കുറച്ചും കൂടെ മാറിക്കൊണ്ട് ആ ഗുണങ്ങളും വിശേഷതകളുള്ള വ്യക്തിയോട് സ്നേഹമായി മാറിയാൽ അത് മോഹമായി.
മോഹം വന്നാൽ ആധിപത്യം സ്ഥാപിക്കാൻ നോക്കും. സ്നേഹമാണെങ്കിൽ ആദരവായിരിക്കും, കരുതലായിരിക്കും, കെയറിങ് ആയിരിക്കും, ഷെയറിങ് ആയിരിക്കും. അതേസമയം മോഹം വന്നു കഴിഞ്ഞാൽ നീ അവരോട് മിണ്ടാൻ പാടില്ല, നീ അവരോട് മിണ്ടാൻ പാടില്ല, അല്ലെങ്കിൽ അവരോട് മിണ്ടരുത്, എനിക്ക് നിങ്ങളോട് ഇഷ്ടമാണ്, അതുകൊണ്ട് നിങ്ങൾ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ലിസ്റ്റുകൾ വെക്കും. നിങ്ങൾ അരുതാത്തതിൻ്റെ ലിസ്റ്റ് വെച്ചാൽ മനസ്സിലാക്കുക അത് മോഹമാണെന്ന്. പക്ഷേ ഈ മോഹവും സ്നേഹവും ഉണ്ടല്ലോ, തിരിച്ചറിയാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഒരു ചെറിയ അശ്രദ്ധ പലപ്പോഴും സ്നേഹത്തെ മോഹത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും അത് നമുക്ക് കുരുക്കാവുകയും ചെയ്യും. ഇതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ബ്രഹ്മാവിൻ്റെ നിധി എന്ന് പറയുന്നത് ദിവ്യഗുണങ്ങളും ദിവ്യശക്തികളുമാണ്. സ്നേഹം ദിവ്യഗുണമാണ്, അതുപോലെ ആനന്ദം ദിവ്യഗുണമാണ്, ശാന്തി ദിവ്യഗുണമാണ്, കരുണ ദിവ്യഗുണമാണ്. ഈ ഗുണങ്ങളുടെ ഉള്ളിൽ ഒരല്പം വ്യതിയാനം വന്ന് തൻ്റെ കർമ്മം പിഴച്ചു പോകുമ്പോൾ ആ കർമ്മത്തിൻ്റെ ശിക്ഷ നിങ്ങൾ ദേവലോകത്തുനിന്ന് രാവണ ലോകത്തേക്കുള്ള വീഴ്ച. അതായത് ജീവാത്മാക്കൾ ശ്രേഷ്ഠമായിക്കൊണ്ട് ദേവാത്മാക്കളാകാനുള്ള യാത്രയിൽ നിന്ന് രാവണൻ അഥവാ ദുർവികാരങ്ങൾക്കടിമയായി പോകുന്ന യാത്ര. കാലചക്രത്തിൽ ദേവാത്മാക്കളുടെ ലോകത്തിൽ നിന്ന് രാവണന്റെ ലോകത്തിലേക്ക് ജീവാത്മ വീണത് എങ്ങനെയാണ്? ബ്രഹ്മാവിൻ്റെ നിധി സൂക്ഷിക്കുന്നതിൽ വരുത്തിയ വീഴ്ച. അതിനുശേഷം പിന്നെ ആരുടെ കാവൽക്കാരനായി? രാവണന്റെ ലങ്കയ്ക്ക് കാവൽക്കാരനായി. രാവണന്റെ സമ്പത്ത് എന്തൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം, ഇങ്ങനെയുള്ളതായിരിക്കുന്ന സമ്പത്തിന്റെ കാവൽക്കാരായിട്ട് മാറുകയാണ്. ഈ രണ്ട് നിധിയും സൂക്ഷിക്കുന്നത് എവിടെയാണെന്നറിയോ? ഒരറയരുള്ളിൽ ഇട്ട് വെക്കുകയല്ലല്ലോ ചെയ്യുന്നത്. നിധി സൂക്ഷിക്കുന്നത് നമ്മുടെ ബുദ്ധിയുടെ ഉള്ളിലാണ്. ശരിക്കും നമ്മുടെ ഓർമ്മയുടെ മെമ്മറി പവറിൻ്റെ ലോക്കർ എന്ന് പറയുന്നത് ബുദ്ധിയാണ്. അതുകൊണ്ട് ഇടി കിട്ടിയത് എവിടെയാണ്? ബുദ്ധിയിലാണ് ഇടി കിട്ടുന്നത്. അതുകൊണ്ടാണ് ഒറ്റ ഇടി കൊണ്ട് മാറിയെന്ന് പറയുന്നത്. ഒരു കാര്യം, ഒരു സങ്കല്പം വളരെ ശക്തമായി നമ്മുടെ ഉള്ളിൽ നിന്ന് വരുമ്പോൾ ഒരു തോട്ട് വീണ്ടും വീണ്ടും എനിക്കത് ചെയ്യണം എന്ന ആഗ്രഹം വരെയും അത് പൂർണ്ണമായിട്ട് ഊർജം ആവാഹിച്ച്, യെസ്, ഒരു കാര്യം നമ്മൾ നേരത്തെ ആത്മാവിൻ്റെ സൂക്ഷ്മശക്തികളെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. മനസ്സെന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളുടെ സഹായത്തോടെ ബാഹ്യലോകത്തുനിന്ന് വിവരങ്ങളെ ശേഖരിക്കാനുള്ളതും, ബുദ്ധി എന്ന് പറയുന്നത് അത് ശരിയാണോ തെറ്റാണോ വേണോ വേണ്ടേ എന്നൊക്കെ നിർണ്ണയിക്കുന്നതായിരിക്കുന്ന ശക്തിയാണ്. ബുദ്ധി എന്ന് പറയുന്നതായിരിക്കുന്ന നിർണയ ശക്തിയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമ്പോഴാണ് ജീവിതത്തിൽ താളം തെറ്റിപ്പോകുന്നത്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ സൂക്ഷിക്കുന്ന അറ ഏതാണ്? നമ്മുടെ ബുദ്ധിയാണ്. അപ്പോൾ ബുദ്ധിക്ക് ഒരു ശക്തമായിരിക്കുന്ന ഒരു ഇടി കൊടുക്കണമെങ്കിൽ എന്ത് വേണ്ടി വരും? പവർഫുള്ളായിട്ടുള്ളൊരു തോട്ട് വേണം. അതുകൊണ്ട് എങ്ങനെയുള്ള ആളെ ഇടി കൊള്ളുന്ന പറഞ്ഞത്? ഹനുമാൻ വരും, അന്ന് ഹനുമാൻ്റെ ഇടിയിലൂടെ നിനക്ക് മോക്ഷം കിട്ടും. ഹനുമാനം ചെന്താർത്ഥം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, സ്വന്തം അഭിമാനവും അനുമാനവും ഇല്ലാതാക്കി തൻ്റെ ഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ബുദ്ധിയോഗം ഈശ്വരനുമായി കണക്റ്റഡ് ആയിക്കൊണ്ട്. ഹനുമാൻ്റെ ഒരു കഥ ഞാൻ ഭക്തിയിൽ കേട്ടിട്ടുണ്ട്. ലോകത്ത് രണ്ട് വിധത്തിലുള്ള ഭക്തന്മാരുണ്ട്, ഭഗവാനെ ഓർക്കുന്ന ഭക്തന്മാരും ഭഗവാൻ ഓർക്കുന്ന ഭക്തന്മാരും. ലോകത്ത് ഈശ്വരനെ സ്നേഹിക്കുന്നവരുടെ ലിസ്റ്റ് ഒരുപാട് വലുതാണ്, പക്ഷെ ഈശ്വരൻ ഓർമ്മിക്കുന്നവരുടെ ലിസ്റ്റ് വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് ഈശ്വരൻ ഓർമ്മിക്കുന്ന ഭക്തന്മാരുടെ ലിസ്റ്റിലൊരാളാണ് ഹനുമാൻ. ക്വാളിഫിക്കേഷൻ എന്താണ്? മനസ്സിൽ അനുമാനവും അഭിമാനവും ഇല്ലാതാക്കി ഹൃദയത്തിൽ ഈശ്വരനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് തൻ്റെ മനസ്സ് ബുദ്ധിയോഗം ഭഗവാനുമായി ചേർത്താണ്. അങ്ങനെയുള്ള ആത്മാവിൻ്റെ ഓരോ സങ്കല്പവും ഓരോ വാക്കും ഓരോ കർമ്മവും പോസിറ്റിവിറ്റി കൊണ്ട് നിറഞ്ഞതായിരിക്കുന്ന സങ്കല്പവും വാക്കും കർമ്മമായിരിക്കും. അവരുടെ വാക്കുകൾക്ക് മറ്റൊരാളുടെ ഹൃദയത്തിൽ സ്പർശിക്കാൻ, അവരുടെ ബുദ്ധിയിൽ പ്രഭാവമുണ്ടാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ആത്മാക്കളാണ് എപ്പോഴൊക്കെ ശപിക്കപ്പെട്ട് കർമ്മം കൊണ്ട് ശപിക്കപ്പെട്ടു പോകുന്ന ആത്മാക്കളുണ്ടോ അവരുടെ പരിവർത്തനത്തിന് ആധാരാവുന്നത്. അങ്ങനെ ഹനുമാന്റെ ഇടികൊള്ളുക എന്ന് വെച്ചാൽ അർത്ഥം ജ്ഞാനത്തിൻ്റെ ശക്തമായിരിക്കുന്ന സങ്കല്പങ്ങളെ അതിൻ്റെ ഊർജം കൂടി നിറച്ചുകൊണ്ട് ശുദ്ധമാക്കപ്പെട്ടുകൊണ്ട് പകർന്നു കൊടുക്കുമ്പോൾ ആ ആത്മാവിൻ്റെ ഹൃദയത്തിൽ അത് സ്പർശിക്കുകയാണ്. അതോടുകൂടി ഈഗോ ഇല്ലാതായി മാറുന്നു. വീണ്ടും ഗുണങ്ങൾ ഗുണങ്ങളിലേക്ക് തിരികുകയാണ്. നമ്മൾ ഒരു ദിവസം ഒരു എപ്പിസോഡിൽ കണ്ടിരുന്നില്ലേ, ക്രോധം, ശാന്തി ഉണ്ടെങ്കിൽ അവിടെ ക്രോധം ഉണ്ടാവില്ല, സ്നേഹം ഉണ്ടെങ്കിൽ അവിടെ മോഹം ഉണ്ടാവില്ല, ആനന്ദം ഉണ്ടെങ്കിൽ അവിടെ ലോഭം ഉണ്ടാവില്ല, അറിവുണ്ടെങ്കിൽ അഹങ്കാരമില്ല, പവിത്രതയുണ്ടോ അവിടെ കാമല്ല. അപ്പം ഈ കാമക്രോധ ലോഭ മോഹ അഹങ്കാരങ്ങളൊക്കെ വികൃതമാക്കപ്പെട്ടിരുന്ന സാധനങ്ങളെ പരിശുദ്ധമാക്കണമെന്നുണ്ടെങ്കിൽ ദേഹാഭിമാനത്തിന് ആത്മാഭിമാനത്തിലേക്ക് മാറിയാൽ മതി. അപ്പം ഞാൻ ആത്മാ എന്നുള്ള ജ്ഞാനം പകർന്നു കിട്ടുമ്പോൾ, പരമാത്മാവിൻ്റെ ജ്ഞാനം പകർന്നു കിട്ടുമ്പോൾ, അത് വെറും അറിവല്ല, അനുഭൂതിയും ശക്തിയുമായി കൊടുക്കാൻ കഴിയുമ്പോൾ അതോടുകൂടി ജീവാത്മാവിൻ്റെ അവഗുണങ്ങൾ പോസിറ്റിവിറ്റിയിലേക്ക് പരിവർത്തനമാവുകയായി. അപ്പോൾ ലങ്കാലക്ഷ്മി മാറി വീണ്ടും ബ്രഹ്മാവിൻ്റെ ഖജനാവ് സൂക്ഷിപ്പുകാരിയായ ലക്ഷ്മിയാവുകയാണ്. അപ്പോൾ ബുദ്ധിയെ തൻ്റെ ശക്തമായ സങ്കല്പം കൊണ്ട് പ്രഹരിച്ച് ശുദ്ധമാക്കുന്നതിന് അഥവാ ദേഹബോധത്തിന് ആത്മബോധത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നതാണ് ലങ്കാലക്ഷ്മിക്ക് കിട്ടുന്ന പ്രഹരം എന്ന് പറയുന്നത്. അങ്ങനെ ലങ്കാലക്ഷ്മിക്ക് ആ പ്രഹരത്തിലൂടെ മോക്ഷം കിട്ടി. ഹനുമാൻ സീതയെ അന്വേഷിച്ചുകൊണ്ട് കാണുകയാണ്. അശോകമരത്തിൻ്റെ താഴെ ചുറ്റും രാക്ഷസിമാരാൽ വലയം ചെയ്യപ്പെട്ട അതിൻ്റെ നടുവിൽ കൃശഗാത്രയായിക്കൊണ്ട്, മീൻസ് ക്ഷീണിച്ച അവശയായി നിരാശയായി സങ്കടപ്പെട്ട് രാമ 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 ജപിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖിതയായിരിക്കുന്ന സീതയുടെ ദൃശ്യം കാണുകയാണ്. ആ സമയത്താണ് രാവണൻ ഭയങ്കര ശക്തനായിക്കൊണ്ട്, കാരണം രാവണന് ദിവസങ്ങളോളം കഴിഞ്ഞു, നമ്മൾ ഈ കാലഘട്ടത്തിൽ അറിഞ്ഞില്ലേ, കാലം കഴിഞ്ഞു, മഴക്കാലം കഴിഞ്ഞു, കാലങ്ങൾ കഴിഞ്ഞു, സീതേനെ കൊണ്ട് ലങ്കയിൽ പാർപ്പിച്ചിട്ട് ഇനിയും സീത ഒരു വഴിക്കും രാവണന് വഴിപ്പെടാൻ തയ്യാറല്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടെ സീതേനെ ഒന്ന് പ്രീണിപ്പിക്കാമെന്ന് കരുതിക്കൊണ്ട് രാവണൻ വന്ന് വളരെ മധുരമധുരമായിരിക്കുന്ന വാക്കുകളിലൂടെ നീ അങ്ങനെയല്ലേ, നീ ഇങ്ങനെയല്ലേ, അതുകൊണ്ട് നിനക്ക് എൻ്റെ കൂടെ ജീവിച്ചൂടെ, ഇനി എത്ര സമയം കഴിഞ്ഞു, ഇനി എന്തായാലും രാമൻ നിന്നെ തേടി വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സീതേനെ ഒന്ന് പ്രീണിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ സമയത്താണ് സീതാദേവി ഒരു പുൽക്കൊടിത്തുമ്പെടുത്ത് മുന്നിലിട്ട ശേഷം രാവണൻ്റെ അടുത്ത് ശക്തമായ ഭാഷയിൽ, നീ വിചാരിക്കേണ്ട, ഒരിക്കലും എൻ്റെ പ്രാണൻ എടുക്കേണ്ടി വന്നാൽ പോലും നിന്നെ പോലൊരാൾക്ക് ഞാൻ വഴിപ്പെടില്ല എന്നും, മാത്രമല്ല നീ നോക്കിക്കോളൂ, നിൻ്റെ ഇത്തരം അഹങ്കാരത്തിനും ഈ പാപകർമ്മത്തിനും ശിക്ഷ തരാൻ വേണ്ടിക്കൊണ്ട് സ്വയം രാമൻ വന്നെത്തിച്ചേരും, അതിനധികം സമയമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൻ്റെ ഉള്ളിൽ നിന്നതായിരിക്കുന്ന ഈശ്വരനോടുള്ള വിശ്വാസം അത് ശക്തിയായിട്ട് അവിടെ പ്രവർത്തിക്കുകയാണ്. അങ്ങനെ രാവണന് ക്രോധം കൊണ്ട് സ്വന്തം വാളെടുത്തുന്നതിന് സീതേനെ വധിക്കാമെന്ന് വിചാരിച്ചു വരികയാണ്. ആ സമയത്ത് മണ്ഡോദരി ഇടപെടുകയാണ്. ഒരു സ്ത്രീയെ വധിച്ചവൻ എന്ന് അതൊരു മോശപ്പേരാണ്, അതുകൊണ്ട് അങ്ങ് വധിക്കണ്ട. ഈ സ്ത്രീ എന്തൊക്കെയോ വിഷമത്തിൽ ഭർത്താവിൻ്റെ വിയോഗത്തിലിരിക്കുന്നൊരു സ്ത്രീയല്ലേ, സങ്കടത്തിൽ എന്തൊക്കെയോ പറയുന്നതായിരിക്കും, അതുകൊണ്ടത് കാര്യമാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് രാവണനെ സീതയെ വധിക്കുന്നതിൽ നിന്ന് തടഞ്ഞു വെക്കുകയും അങ്ങനെ രാവണൻ തിരിച്ച് തൻ്റെ രാക്ഷസിമാരുടെ അടുത്ത് ഇവളൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ച് തൻ്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകുന്നതായിട്ടുള്ള ഒരു സന്ദർഭത്തിലാണ് നമ്മൾ കാണുന്നത്. ഈ ദൃശ്യങ്ങളൊക്കെ ഹനുമാൻ സീത ഇരിക്കുന്ന മരത്തിൻ്റെ മേലെ ഒരു ചെറിയ ഒരു ജീവിയായിട്ട് അതുപോലെ ഒരു കുഞ്ഞു രൂപം എടുത്തുകൊണ്ട് ഇരുന്ന് സീതയുടെ ഈ സങ്കടവും ഈ വിഷമങ്ങളും ദൃശ്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് സീതേനെ ആദ്യമായിട്ട് ഹനുമാൻ കാണുന്നതായിരിക്കുന്ന ദൃശ്യം.
സിസ്റ്ററെ, രാവണൻ കാനനത്തിൽ നിന്ന് സീതയെ നിഷ്കരുണം പിടിച്ചു വലിച്ചു കൊണ്ടുപോകാനായി നമുക്കറിയാം. എന്നാൽ ഇവിടെ സീത ഒരു പുൽക്കൊടിത്തുമ്പ് പറിച്ചിട്ട ശേഷം വളരെ ശക്തമായ ഭാഷയിൽ ശകാരിക്കുന്നുണ്ട്. ഈ ശക്തി ഈ സമയത്ത് സീതയ്ക്ക് എവിടെ നിന്നാണ് ലഭിച്ചത് സിസ്റ്ററെ?
ആ അത് വളരെ റെലവൻ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യനാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ട ദൃശ്യമാണ് വാ കാനനത്തിൽ നിന്ന് സീതേനെ തൻ്റെ തേരിലേറ്റി രാവണൻ പിടിച്ചു കൊണ്ടുവരുന്നതും ഇവിടെ രാവണൻ്റെ ജയിലിലിരിക്കുന്ന സീത രാവണനെ വെല്ലുവിളിക്കുന്നതും രണ്ടും രണ്ടും തമ്മിലുള്ള മുഖ്യമായ വ്യത്യാസം എന്താ അറിയോ? ഒന്ന്, മായാമാനിനെ കണ്ടു മോഹിച്ച സീതയായിരുന്നു. ഏത് സീതയാണ് വീണുപോയത്? മായാമാനിനെ കണ്ടുകൊണ്ട്, അതായത് ജീവിതത്തിൽ അല്പം മാത്രം നിൽക്കുന്ന അഥവാ ഈ ലോകത്തിലെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ വസ്തുക്കൾക്ക് വേണ്ടിയോ വൈഭവങ്ങൾക്ക് വേണ്ടിയോ എനിക്കത് കിട്ടണം എന്ന മോഹത്തിൽ, എന്നുവെച്ചാൽ അർത്ഥം സ്വന്തം അവസ്ഥയിൽ നിന്ന് താഴെ വന്നിരിക്കുകയാണ്. ആ സമയത്ത് സാധനം മാസ്റ്ററാണ്, അതേസമയം ആ വ്യക്തി മാസ്റ്ററല്ല. അപ്പോൾ ഒരു സാധനം കിട്ടണം എന്ന മോഹത്തിൽ സ്വയം മറന്നു പോയതായിരുന്നു ആ സമയം. അത് കഴിഞ്ഞപ്പോൾ തൻ്റെ തെറ്റിനെ മനസ്സിലായി. പറയുന്നുണ്ടല്ലോ, ഞാൻ ഇങ്ങനെ ഒരു തെറ്റുകാരിയായിട്ടുള്ള പാപിയായിരിക്കുന്ന എന്നെ തേടി ഒരു പക്ഷേ രാമൻ വരില്ലായിരിക്കാം എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ്. അപ്പോൾ തൻ്റെ തെറ്റായിരുന്നു, ഞാൻ ഇങ്ങനെയൊന്നും ലക്ഷ്മണനോട് പറയാൻ പാടില്ലായിരുന്നു, അങ്ങനെ ഞാൻ ലക്ഷ്മണനോട് പറഞ്ഞതുകൊണ്ടാണ് ഇന്ന് എനിക്ക് ഇങ്ങനൊരവസ്ഥ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം വിലപിക്കുന്ന സീതയെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേറെ ദൃശ്യം മനസ്സിലാക്കേണ്ട എന്താണ്? അവിടെ മോഹം കൊണ്ട് അന്ധമായി പോയി, ഇവിടെ തൻ്റെ കർമ്മത്തിൽ റിയലൈസേഷൻ വന്നു. ഇവിടെ ഓരോ നിമിഷവും രാമനെ മാത്രം ജപിച്ചുകൊണ്ട് സമയം ചെലവഴിക്കുകയാണ്. അപ്പോൾ ഒരു തെറ്റ് ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് സംഭവിച്ചാലും അവനെ തിരുത്തപ്പെടാനുള്ളതായിരിക്കുന്ന വഴി എന്താണ്? അതും ഈ സമയത്ത് വാൽമീകി മഹർഷി നമുക്ക് കാണിച്ചു തരികയാണ്.
മനുഷ്യന്മാരാണ്, തെറ്റ് പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ തിരുത്താൻ നമ്മൾ ഉത്തരവാദിയാവണം. ഒരിക്കൽ നമ്മൾ തെറ്റ് പറ്റുമ്പോൾ നമ്മൾ പറയും എൻ്റെ അബദ്ധം സംഭവിച്ചു പോയി. വീണ്ടും വീണ്ടും സംഭവിച്ചാൽ പറയും അത് അപരാധം എന്നാണ് പറയുക. അതുകൊണ്ട് അബദ്ധം സംഭവിച്ചാൽ നമുക്ക് ഉദ്ധരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഭഗവാന്റെ സ്മരണ, ഈശ്വരനെ ഓർത്തോർത്ത് ഇതെൻ്റെ തെറ്റാണ് എന്ന റിയലൈസേഷനിലൂടെ തൻ്റെ കർമ്മത്തെ ഉദ്ധരിക്കാൻ നോക്കുമ്പോൾ ആത്മാവിൻ്റെ ഉള്ളിൽ ശക്തി നിറയുകയാണ്. അങ്ങനെയാണ് ആ പവിത്രതയുടെ ശക്തി. സീതയ്ക്ക് തൻ്റെ പവിത്രതയിൽ പൂർണ്ണമായിരിക്കുന്ന വിശ്വാസമുണ്ട്. തൻ്റെ പവിത്രതയിലും തൻ്റെ ആചരണത്തിലും ഞാൻ ഒട്ടും തെറ്റിച്ചിട്ടില്ല എന്നുള്ള കാര്യം സീതയ്ക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ആ പവിത്രതയുടെ ശക്തിയെ ലംഘിച്ചുകൊണ്ട് രാവണന് വരാൻ സാധ്യല്ല എന്ന് സീതയ്ക്ക് നൂറ് ശതമാനം അറിയാം. അതുകൊണ്ടാണ് ചുറ്റും രാക്ഷസിമാരാണ്, രാവണൻ്റെ ലങ്കയിലാണ്, മുന്നിൽ സ്വയം രാവണനാണ് നിൽക്കുന്നത്. എന്നിട്ടും തെല്ലും ഭയം കൂടാതെ രാവണനെ വെല്ലുവിളിക്കുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. കാരണം സ്വയം പവിത്രതയുടെ ശക്തിയിൽ തൻ്റെ ഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ബുദ്ധിയോഗം ഭഗവാനുമായി ചേർത്തുകൊണ്ട് തൻ്റെ കർമ്മത്തിൻ്റെ ശുദ്ധിയോടെ നിൽക്കുന്നെങ്കിൽ ദുർവികാരങ്ങൾക്ക് നമ്മളെ സ്പർശിക്കാൻ പോലും സാധ്യമല്ല. അത് നിങ്ങൾ എവിടെയായിക്കോട്ടെ, നിങ്ങൾ കുടുംബത്തിലിരുന്നാലും കുഴപ്പമില്ല, സന്യാസിയായാലും കുഴപ്പമില്ല, ബിസിനസ്മാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ വർക്കിംഗ് പീപ്പിളിൻ്റെ ഇടയിലാണെങ്കിലും കുഴപ്പമില്ല, ഏത് സ്ഥലത്താണെങ്കിലും സ്വന്തം പവിത്രതയുടെ ശക്തി, ധർമ്മോ രക്ഷതി രക്ഷിത എന്നാണ് പറയുക. പവിത്രത എന്ന ധർമ്മത്തെ നിങ്ങൾ രക്ഷിക്കുന്നുണ്ട് എങ്കിൽ ആ ധർമ്മം നിങ്ങളെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇവിടെ പവിത്രതയുടെ ശക്തി ഭഗവാന്റെ ഓർമ്മയിലൂടെ പൂർണ്ണമായ പവിത്രതയുടെ ശക്തി ആർജിച്ച സീത, ആ സീതയ്ക്കാണ് ഇത്തരത്തിൽ രാവണനെ വെല്ലുവിളിക്കാനുള്ളതായിരിക്കുന്ന ശക്തി ഉണ്ടാവുന്നത്. മനസ്സിലായോ ബായി?
യെസ് സിസ്റ്റർ, മനസ്സിലായി.
ഓക്കെ. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ളതായിരിക്കുന്ന സീതാദേവിയാണ് കണ്ടുകൊണ്ട് ഹനുമാൻ അവിടെ നിൽക്കുന്നത്. അപ്പം സീതയുടെ സങ്കടം കണ്ടപ്പോൾ ഹനുമാന്റെ മനസ്സും ചിന്തിച്ചു പോവുകയാണ്, നേരിട്ട് ഞാനിപ്പം സീതാദേവിയുടെ അടുത്ത് പോയാൽ ഇതും ഏതെങ്കിലും മായയാണോ അതോ രാവണനാണോ? രാവണൻ പല രൂപങ്ങളിൽ വരുമല്ലോ, രൂപം മാറി വന്നതാണോ, പ്രാപിക്കാൻ വന്നതാണോ? അങ്ങനെയുള്ള പല ചിന്തകൾ സീതാമാതാവിൻ്റെ ഉള്ളിലുണ്ടാവില്ലേ? അപ്പോൾ വിശ്വാസം ആർജിച്ചിട്ടടുത്തേക്ക് പോകണം, അതിനുള്ളതായിരിക്കുന്ന വഴി എന്താണ്? അപ്പോൾ ആ സമയത്ത് മരത്തിൻ്റെ മേലിരുന്നു കൊണ്ട് രാമൻ സീതാ പരിണയം, രാമനും സീതയും കണ്ടുമുട്ടുന്നതും സീതാ പരിണയവും, അത് കഴിഞ്ഞ ശേഷം വനവാസത്തിലേക്ക് പുറപ്പെടുന്നതും അവിടുന്ന് രാവണൻ കട്ടുകൊണ്ടുപോരുന്നതും, അത് കഴിഞ്ഞ ശേഷം രാമനും സുഗ്രീവനും തമ്മിലുള്ള സഖ്യം, അവരൊന്നിച്ച് മുന്നോട്ട് വരുന്നതും, എവിടം വരെ എത്തി നിൽക്കുന്നു അന്വേഷണം, ഇത്തരം കാര്യങ്ങളൊക്കെ ഇരുന്നിങ്ങനെ വളരെ ചെറിയ രൂപത്തിലിരുന്നിങ്ങനെ കേൾപ്പിക്കുകയാണ്. സീത തന്നെ അത്ഭുതപ്പെട്ടു പോയി. പാപിയായ എനിക്ക്, സീത സ്വയം അങ്ങനെ വിചാരിക്കുന്നതല്ല ആ സമയത്ത്, തെറ്റുകാരിയായ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിക്കൊണ്ട് സ്വയം വായുദേവൻ തന്നെ കേൾപ്പിക്കുന്നതാണോ ഇതൊക്കെ? ഇങ്ങനെയുള്ളതായിട്ടുള്ള കാര്യങ്ങൾ രാമൻ്റെ വിശേഷം കേൾപ്പിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു പുണ്യപുരുഷനായിരിക്കണം, അഥവാ ഒരു പുരുഷനാണെങ്കിൽ എൻ്റെ മുന്നിൽ വരൂ എന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ഇത് രാമായണത്തിൽ ഇത് വളരെ നല്ലൊരു കാര്യം നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ ഒരാൾ വിഷമത്തിലിരിക്കുന്ന ഒരാൾ, ദുഃഖിയായിരിക്കുന്ന ഒരാൾ, വീണുപോയിരിക്കുന്ന ഒരാൾ, സാഹചര്യം കൊണ്ട് തൻ്റെ അബദ്ധം കൊണ്ടാണെങ്കിൽ പോലും കുടുങ്ങിപ്പോയിരിക്കുന്ന ഒരാൾ, അവ അവർക്ക് ഉള്ളിൽ മുഴുവൻ ഭയമായിരിക്കും, അവർക്ക് ആരെയും വിശ്വാസമില്ലാത്തൊരവസ്ഥയായിരിക്കും. അങ്ങനെയുള്ള ഒരാൾക്ക് നിങ്ങൾ സഹായം കൊടുക്കാൻ വേണ്ടി മുന്നോട്ട് ചെല്ലുമ്പോൾ ഏത് രീതിയിൽ അവരെ സമീപിക്കണം, അതും രാമായണം നമ്മളെ കാണിച്ചു തരികയാണ്. കണ്ടോ, യുക്തിപൂർവം ആദ്യം മാറി നിന്നുകൊണ്ട് അവരുടെ മനസ്സിനെ സാന്ത്വനിപ്പിക്കാനുള്ള കാര്യങ്ങൾ കേൾപ്പിച്ചു. അവർ സ്വയം ആഗ്രഹിക്കുകയാണ്, ഇങ്ങനെ എന്നെ സഹായിക്കുന്ന ആളാരാണ്, അവരൊന്ന് മുന്നിൽ വന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണ്. ആ സമയത്ത് മുന്നിൽ ചെല്ലുന്നു, തൻ്റെ യഥാർത്ഥ രൂപം കാണിച്ചുകൊണ്ട് സീതാദേവിയുടെ മുന്നിൽ ചെല്ലുകയും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്ന് പറയുകയും ചെയ്യുകയാണ്. അപ്പോഴും സീതാദേവി സംശയിച്ചു പോകുന്നുണ്ട്, നിങ്ങളെക്കൊണ്ടൊക്കെ എങ്ങനെയാണ് രാവണനെ ജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തൻ്റെ വലിയ രൂപത്തിനും കാണിച്ചു കൊടുക്കും. ഞങ്ങൾ ഇത്രയും ശക്തരായിരിക്കുന്ന എന്നെപ്പോലുള്ള ഒരുപാട് പേര് ശ്രീരാമദേവൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, ഞങ്ങൾ രാവണനെ തോൽപ്പിച്ച് അധികം വൈകാതെ ദേവിയെ ഇവിടുന്ന് തിരിച്ചു കൊണ്ടുപോകുമെന്ന് പറയുകയാണ്. അപ്പം രാമൻ്റെ മുദ്രമോതിരം കിട്ടുമ്പോൾ സീതാദേവി സന്തോഷം കൊണ്ട് മതിമറന്നു പോകും. എന്നിട്ട് തിരിച്ച് ശ്രീരാമന് കൊടുക്കാൻ വേണ്ടിക്കൊണ്ട് തൻ്റെ ചൂടാരത്നം, അങ്ങനെ ഞാൻ കണ്ടു സീതയെന്ന് എന്ന് പറയുമ്പോൾ രാമന് മനസ്സിലാവണമല്ലോ കണ്ടു എന്നുള്ള കാര്യം, അതിന് തെളിവായിക്കൊണ്ട് ചൂടാരത്നം കൊടുക്കും. ഈ ചൂടാരത്നം കയ്യിൽ കിട്ടിയ ശേഷം ഹനുമാൻ വിചാരിക്കുകയാണ്, ഇങ്ങനെ ഇവിടെ വന്ന് ഞാൻ മിണ്ടാതെ പോയാൽ പോരല്ലോ, ഒരു സന്ദേശം രാവണന് കൊടുത്തിട്ട് പോണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് അവിടെ പോയിട്ട് എല്ലാ മരങ്ങളൊക്കെ തല്ലിത്തകർത്ത് അവരെ ഗാർഡനൊക്കെ നശിപ്പിക്കുകയാണ്. ആ സമയത്ത് രാവണൻ്റെ സൈന്യം യുദ്ധത്തിന് വരുന്നു. അക്ഷയകുമാരനെയും വധിച്ചു. മേഘനാഥൻ വന്നപ്പോൾ സ്വയം തൊഴുതുകൊണ്ട് ബ്രഹ്മാസ്ത്രത്തെ മാനിച്ചു കിടന്നു. അങ്ങനെ സ്വയം തന്നെ ബന്ധിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുകയാണ്. കാരണം ലക്ഷ്യമുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും എനിക്ക് ഞാൻ രാമൻ്റെ സന്ദേശവാഹകൻ വന്നു, ശ്രീരാമൻ വരികയാണെന്നുള്ള മെസ്സേജ് ഒന്ന് രാവണന് എത്തിക്കണമെന്ന്. അങ്ങനെ ബന്ധിതനായി രാവണൻ്റെ മുന്നിൽ ചെന്നതായിരിക്കുന്ന ഹനുമാൻ തൻ്റെ ശക്തി കൊണ്ട് കയറുകളെല്ലാം പൊട്ടിച്ച് കാണിച്ചുകൊണ്ട് പറയുകയാണ്. അപ്പോൾ ഇരിക്കാനായിട്ട് ഇടം കൊടുക്കാതെ വന്നപ്പോൾ തൻ്റെ വാല് ചുരുട്ടിക്കൊണ്ട് രാവണൻ്റെ സിംഹാസനത്തിൻ്റെ മേലെ കയറി ഇരുന്നിട്ട് രാവണനോട് സംസാരിക്കുകയാണ്. അപ്പോൾ രാവണൻ ആദ്യം ഒന്ന് ഉള്ളിൽ സംശയം വരാതിരുന്നില്ല. എന്നാലും ധൈര്യം വിടാതെ പറയുകയാണ്, നീ വിചാരിക്കണ്ട, നീ എന്നേക്കാൾ മേലെ കയറി ഇരിക്കുകയാണെന്ന്, എൻ്റെ അടുത്തതാ മരണം നിൽക്കുന്നുണ്ട്, നിന്നെ നോക്കിക്കൊണ്ടാണ് നിൽക്കുന്നത് എന്ന്. അപ്പോൾ ഹനുമാൻ്റെ ആ ഈശ്വരനുള്ള വിശ്വാസത്തിൻ്റെ ശക്തിയുടെ മൂർത്തിമദ്ഭാവമായിരിക്കുന്ന മറുപടി കേൾക്കണം. ശരിയാണ് രാവണ, മൃത്യു നോക്കുന്നത് തന്നെയാണ്, പക്ഷെ നിൽക്കുന്നത് നിൻ്റെ അടുത്താണ്, നീ മറക്കണ്ട എന്ന്. അങ്ങനെ ഞാൻ വന്നു എന്നും രാമൻ വരികയാണെന്നുള്ളതായിരിക്കുന്ന സന്ദേശം രാവണന് കൊടുത്തുകൊണ്ട് രാമൻ്റെ ദൗത്യത്തെ പൂർത്തിയാക്കി അവിടുന്ന് തിരിച്ച് ചൂടാരത്നം കൊണ്ട് രാമൻ്റെ അടുത്തേക്ക് ഹനുമാൻ പോയി. അങ്ങനെയാണ് ലങ്കയിൽ നിന്ന് സന്ദേശവുമായിട്ട് ഹനുമാൻ തിരിച്ച് രാമൻ്റെ അടുത്തേക്ക് പറക്കുന്നത്. ഓം ശാന്തി.